Hi friends, welcome back to my channel. Home നേഴ്സിനെ വെക്കുന്ന കാര്യം വിശാലിനോട് പ്രഭാവതി പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഒന്നുകൂടി ആലോചിക്കാൻ വിശാൽ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ഹോം നേഴ്സിനെ വെക്കുന്നത് നോക്കാനല്ല കൊല്ലാനാണ് മോനെ എന്ന് മനസ്സിൽ വിചാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ആ മ്യൂസിക് കേൾക്കുകയാണ് പ്രഭാവതി. ആ മ്യൂസിക് കേട്ട് വളരെ അസ്വസ്ഥയാകുന്ന പ്രഭാവതി അവിടെയൊക്കെ നോക്കുന്നുണ്ട്. ടെൻഷനോടെ മുകളിലേക്ക് ഓടുകയും ചെവി പൊത്തിപ്പിടിച്ച് അവിടെയൊക്കെ നോക്കുകയും ചെയ്യുന്നുണ്ട്. ആ മ്യൂസിക്കിനെ പ്രഭാവതി വല്ലാണ്ട് ഭയപ്പെടുന്നു. ആ മ്യൂസിക് കേൾക്കുന്ന സ്ഥലത്തേക്ക് പ്രഭാവതി പോകുന്നുണ്ട്. വിശാൽ ഓഫീസിലേക്ക് പോയി. ഒരു പക്ഷേ അവന്റെ മുറിയിൽ നിന്നായിരിക്കോ എന്ന് പ്രഭാവതി ആലോചിക്കുന്നു. ആ മ്യൂസിക് കേൾക്കുന്നത് സഹിക്കാൻ കഴിയാതെ വിശാലിന്റെ മുറിയിലേക്ക് കയറി അവിടെയൊക്കെ ആ മ്യൂസിക് എവിടെ നിന്നാ വരുന്നത് നോക്കുകയാണ് പ്രഭാവതി. വളരെ വെപ്രാളത്തോടെയാണ് പ്രഭാവതി അവിടെയൊക്കെ നോക്കുന്നത്. എവിടെയാണ്, എവിടെ നിന്നാണ് ഈ മ്യൂസിക് കേൾക്കുന്നത്? അത് ഇവിടെയെങ്ങും കാണാനില്ലല്ലോ. അയ്യോ, ഈ മ്യൂസിക് കേൾക്കുമ്പോ പേടിയാവുകയാണ് എനിക്ക് എന്ന് പറഞ്ഞ് ചെവി രണ്ടും പൊത്തിപ്പിടിക്കുകയാണ് പ്രഭാവതി മ്യൂസിക് കേൾക്കാതിരിക്കാൻ. തുടർന്ന് രാധികയെ കാണാൻ പാർവതി എത്തി. ഞാൻ ചെറിയമ്മയെ കാണാൻ മുറിയിലേക്ക് വരാൻ ഉദ്ദേശിക്കുകയായിരുന്നു. ആ പെട്ടി ചെറിയമ്മയെ ഏൽപ്പിക്കാനാണ് ഇപ്പോൾ പാർവതി വന്നിരിക്കുന്നത്. ഇത് വിശാലിനെ സമ്മാനമായി കൊടുക്കാൻ നിന്നെ ഏൽപ്പിച്ചതല്ലേ, പിന്നെന്തിനാ എന്റെ കൈ തരുന്നത് എന്ന് രാധിക പറയുന്നുണ്ട്. ഗാർഗി അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഇതെന്താ സമ്മാനപ്പെട്ടിയും കയ്യിൽ വെച്ച് രണ്ടുപേരും കൂടി ഒരു ചർച്ച. ഗാർഗി, ഇത് വിശാലിനെ ഏൽപ്പിക്കാൻ നീയല്ലേ പാർവതിയുടെ കയ്യിൽ കൊടുത്തത്, എന്നിട്ടിപ്പോ എന്നെ ഏൽപ്പിക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് രാധിക പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, അതെന്താ പാർവതി, നീ ഇത് വിശാൽ ബ്രോയ്ക്ക് കൊടുത്തില്ലായിരുന്നോ? കൊടുത്തു, അത് വിശാൽ സാർ തിരിച്ചറിയുകയും ചെയ്തു എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താ പ്രശ്നമെന്ന്? കുറച്ച് ദിവസമായിട്ട് അമ്മ എന്തോ തിരഞ്ഞു നടപ്പുണ്ട്, അത് ഇതാണോ എന്നെനിക്ക് സംശയമുണ്ട്. അഥവാ ഇതാണെങ്കിൽ ഇത് അമ്മയുടെ കൈ കിട്ടിയാൽ ആ നിമിഷം ഇത് നശിപ്പിച്ച് കളയും. അന്ന് അടുക്കളപ്പുറത്ത് വന്നിട്ട് അതെവിടെ അതെവിടെയെന്ന് ചോദിച്ചില്ലേ? അന്ന് ഗാർഗി പറഞ്ഞതുപോലെ ആ അത് ഇത് തന്നെയാവാനാണ് സാധ്യത. വിശാൽ സാറിന്റെ മുറിയിലിരുന്നാൽ ഇതമ്മ കണ്ടുപിടിക്കും. രാധിക ചോദിക്കുന്നു, ഇത് നീ എന്നെ ഏൽപ്പിക്കുന്ന കാര്യം വിശാലിന് അറിയൂ എന്ന്? ഇല്ല, വിശാൽ സാറിനോട് ഞാൻ പറഞ്ഞോളാം, ഇതിൽ എന്തൊക്കെയോ സൂത്രങ്ങളുണ്ട് എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, ഇത് അന്ന് പട്ടുകൊണ്ട് ചുറ്റിക്കെട്ടിയത് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ. ശരിക്കും എന്താ ചെറിയമ്മ ഇത്? രാധിക പറയുന്നു, ഗായത്രി ചേച്ചിയുടെ മനസ്സാണ് ഇതിൽ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ വിശാൽ സാർ പറഞ്ഞത് ഗായത്രി അമ്മയുടെ ജീവൻ തന്നെയാണ് ഇതിലെന്ന്. ഇങ്ങനെ സസ്പെൻസ് ഇടാതെ എന്താ സംഭവം എന്ന് ആരെങ്കിലും ഒന്ന് വ്യക്തമായിട്ട് പറയ എന്ന് ഗാർഗി പറയുന്നു. പാർവതി പറയുന്നുണ്ട്, ആർക്കും കിട്ടാതെ ഒരു സമ്മാനം വേണമെന്ന് വിശാൽ സാർ ആവശ്യപ്പെട്ടപ്പോ ഗായത്രി അമ്മ കൊടുത്ത സമ്മാനമാണ് ഈ പെട്ടി. ഇത് തുറക്കുമ്പോൾ പാട്ടൊക്കെ കേൾക്കും. ഇതിലെന്തൊക്കെയോ സൂത്രങ്ങളുണ്ട്, അതെന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഗായത്രി അമ്മയ്ക്ക് അന്ന് ഫോൺ വന്നത്. അതിനുശേഷം പുറത്തു പോയ ഗായത്രി അമ്മ പിന്നെ തിരിച്ചു വന്നിട്ടില്ല എന്ന് വിഷമത്തോടെയാണ് പാർവതി അവരോട് പറയുന്നത്.
ഇതൊക്കെ കേട്ട് ഗാർഗി ചോദിക്കുന്നു, അപ്പോ ഇത് കാരണമാണോ ഗായത്രി അമ്മ മരിച്ചതെന്ന്? അതൊന്നും എനിക്കറിയില്ല ഗാർഗി. ആണോ ചെറിയമ്മേ, ഗായത്രിയമ്മയുടെ മരണവും ഈ പെട്ടിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പാർവതി ചോദിക്കുന്നു. രാധിക പറയുന്നുണ്ട്, എന്ന് ചോദിച്ചാൽ ഞാനിപ്പോ എന്താ പറയാ, ഇതിൽ എന്തൊക്കെയോ സൂത്രങ്ങളുണ്ടെന്ന് പാർവതി പറഞ്ഞില്ലേ, അത് സത്യമാണ്. അത് കേട്ട് ഞെട്ടലോടെ പാർവതിയും ഗാർഗിയും നിൽക്കുന്നുണ്ട്. പക്ഷേ സൂത്രങ്ങളല്ല, രഹസ്യങ്ങൾ. അത് വെളിച്ചത്ത് വന്നാൽ പ്രഭാവതിയുടെ ആരും കണ്ടിട്ടില്ലാത്ത മറ്റൊരു മുഖം പുറത്തേക്ക് വരും. ചെറിയമ്മ ഒന്ന് തെളിച്ച് പറയുന്ന ഗാർഗി പറഞ്ഞപ്പോൾ രാധിക പറയുന്നുണ്ട്, ഇല്ല മോളെ, അത് പറയേണ്ടത് ഞാനല്ല, സമയമാകുമ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാകും. പാർവതി പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ സംശയിച്ചത് ശരിയാണ്, അമ്മ ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. അമ്മയ്ക്ക് ഇതിനെ നല്ല പേടിയാണ്. ഇത് തിരഞ്ഞ് അമ്മ കേറാൻ ശ്രമിക്കാത്ത ഒറ്റ മുറിയേ ഈ വീട്ടിലുള്ളൂ, അത് ചെറിയമ്മയുടെ മുറിയാണ്. അതുകൊണ്ട് ഇത് ഞാൻ ചെറിയമ്മയെ ഏൽപ്പിക്കുന്നത്. രാധിക പറയുന്നു, ഇത് എവിടെ വെച്ചാലും പ്രഭാവതിയുടെ കയ്യിൽ കിട്ടില്ല എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. അതെന്താ ചെറിയമ്മ എന്ന് ഗാർഗി പറയുന്നു. ഗായത്രി ചേച്ചിയുടെ ആത്മാവ് ഇതിന് കാവലുണ്ടെന്ന് രാധിക പറയുന്നുണ്ട്. ചെറിയമ്മയുടെ കയ്യിൽ ഇതിനെ ഏൽപ്പിക്കാൻ എന്നെ ഏൽപ്പിച്ചതും ആ ആത്മാവായിരിക്കും, ഇത് ചെറിയമ്മ വെച്ചാ മതി എന്ന് പറഞ്ഞിട്ട് പാർവതി രാധികയ്ക്ക് കൊടുക്കുന്നുണ്ട്. രാധിക ആ പെട്ടി ഏറ്റുവാങ്ങിക്കുന്നു. ആ പെട്ടിയിൽ നോക്കി നിൽക്കുകയാണ് അവർ മൂന്ന് പേരും. ശേഷം കാണിക്കുന്നത് ഓഫീസിലേക്ക് വന്ന വിശാൽ വളരെ മൂഡ് ഓഫ് ആയിരിക്കുകയാണ്. വിപിനും അവിടേക്ക് വരുന്നുണ്ട്. ഗുഡ് മോർണിംഗ് പറയുന്നു വളരെ സന്തോഷത്തോടെ വിശാലിന്. എന്നാൽ താല്പര്യമില്ലാത്ത രീതിയിൽ വിശാൽ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. എന്നിട്ട് വിപിനോട് ചോദിക്കുന്നു, ഓഫീഷ്യൽ ടൂറൊക്കെ കഴിഞ്ഞിട്ട് നീ എപ്പോ എത്തി? കുറച്ചു നേരമേ ആയുള്ളൂ. നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ കയറി ഒന്ന് ഫ്രഷായി നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നു. ഏട്ടൻ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വരുന്നത്? എങ്ങനെയുണ്ട് പുതിയ ബ്രാഞ്ച് ഓഫീസ്, പുതിയ ലോഗോ എങ്ങനെയുണ്ട് എന്നെ വിപിൻ പറഞ്ഞപ്പോൾ വിശാൽ അതിലേക്ക് നോക്കിയിട്ട് പറയുന്നു, എല്ലാം കൊള്ളാം, ചെയ്യുന്ന കാര്യം ആത്മവിശ്വാസത്തോടെയും അർപ്പണബോധത്തോടെയും ചെയ്താൽ എല്ലാം ശരിയാകും. മുൻകൂട്ടി അറിയിച്ചിരുന്നെങ്കിൽ എല്ലാവരെയും കൂട്ടി ഒരു ഒരു സ്വീകരണം ഒരുക്കായിരുന്നു. അത് പോട്ടെ, വീട്ടിൽ എന്തുണ്ട് വിശേഷം? അച്ഛന് ഇമ്പ്രൂവ്മെന്റ് എന്തെങ്കിലും എന്ന് വിപിൻ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, ഒരു സൈഡിൽ അച്ഛൻ വേഗം എഴുന്നേറ്റ് നടക്കണേ എന്നുള്ള പ്രാർത്ഥനയുണ്ട്, മറ്റൊരു സൈഡിൽ നിന്നും അച്ഛനെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അച്ഛൻ എന്തൊക്കെയാ, ഏട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്, അച്ഛനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നെന്നോ എന്ന് വിപിൻ ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട്, അതെ, ഉദയനൂരമ്മയ്ക്ക് മാത്രമേ അറിയൂ, അങ്ങനെയാണ് പാർവതി പറഞ്ഞത്. അച്ഛനെ ആരോ ഇല്ലാതാക്കുന്നതായിട്ട് ഉദയനൂരമ്മ മനക്കണ്ണിൽ കാണിച്ചു കൊടുത്തത്രേ. അത് കേട്ട് വിപിൻ പറയുന്നുണ്ട്, എങ്കിൽ അത് സത്യമായിരിക്കും. എന്റെ അനുഭവം ഏട്ടനറിയാലോ, ഏട്ടന് തന്നെ എത്ര അനുഭവങ്ങളുണ്ട്. പാർവതി പറയുന്നത് നിസ്സാരമായിട്ട് എടുക്കരുത്, എനിക്കൊന്നും അറിയില്ല. ഒരു വശത്ത് അമ്മയും ആന്റിയും ഒരു വശത്ത് പാർവതിയും. ഇതിൽ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഇതിന്റെ എല്ലാം നടുക്ക് നമ്മുടെ അച്ഛൻ. ഇതിനെ നിന്റെ സഹായം എനിക്ക് വേണം. അമ്മ അവിടെ അച്ഛന്റെ പരിചരണത്തിന് ഒരു ഹോംനെസിനെ വെക്കണമെന്ന് പറയുന്നു. പക്ഷേ പുറത്തുനിന്ന് ഒരാളെ പോലും കേറ്റരുത് എന്ന് പാർവതിയും. ഞാൻ പാർവതിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഉൾക്കൊള്ളാൻ അവൾക്ക് സാധിക്കുന്നില്ല. കാരണം അവൾക്ക് എല്ലാത്തിലും വലുത് ഉദയനൂരമ്മയാണ് എന്ന് വിശാൽ പറയുന്നുണ്ട്. അവിടേക്ക് ഒരു സ്റ്റാഫ് ഫയലുമായി എത്തി. ആ ഫയലിൽ വിശാലിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കുന്നു. അവരവിടെ നിന്ന് പോയ ശേഷം വിപിൻ പറയുന്നു, അല്ല ഇത്രയും സീരിയസ് ആയ ഒരു കാര്യം വീട്ടിലുണ്ടായിട്ട് ഏട്ടൻ ഇവിടെ വരാൻ പാടില്ലായിരുന്നോ? ഏട്ടൻ വീട്ടിലേക്ക് പോയിക്കോളൂ, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ മാനേജ് ചെയ്തോളാം. വിപിൻ ഒരു കോൾ വന്നു. വീണ്ടും വിശാൽ ടെൻഷനോടെ ആലോചിച്ചിരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രതാപൻ വീട്ടിലേക്ക് വന്നിട്ട് അവിടെയൊക്കെ നോക്കുന്നുണ്ട്. പ്രഭാവതി പിറകെ വന്നിട്ട് ചോദിക്കുന്നു, ഡാ നീ ആരെയായി ഒളിഞ്ഞു നോക്കുന്നത്? ചേച്ചിയെ തന്നെ കാര്യങ്ങളൊക്കെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാകാതെ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യങ്ങൾ? നീ എന്താ അങ്ങനെ ചോദിച്ചത്? കാലൻ അവതരിച്ചിട്ടുണ്ട് എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ കാലനോ എന്നെ പ്രഭാവതി പറയുന്നുണ്ട്. അതേ ചേച്ചി, അളിയനെ കൊല്ലാനുള്ള കാലൻ വന്നിട്ടുണ്ട്, ചേച്ചി ഇവിടെ നിൽക്ക്, ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞ് പ്രതാപൻ പോകുന്നു. ചേച്ചി പറഞ്ഞിട്ട് ആ ഏജൻസിക്കാരയച്ച ഹോം നേഴ്സാണ്. അങ്ങനെ ഒരാൾ അവിടെ എത്തി. ഇയാളെ വീട്ടിൽ നിന്നേ കോട്ടിട്ടോണ്ടിങ്ങ് പോന്നെയാണോ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ ഹോം നേഴ്സ് പറയുന്നു, പേഷ്യന്റിന്റെ അടുത്ത് വരു വരുമ്പോൾ ഞങ്ങൾ ഹോം നേഴ്സുമാരുടെ ഒരു രീതിയാണിത്. എത്ര വർഷമായി ഈ ജോലി തുടങ്ങിയിട്ടെന്ന് പ്രഭാവതി ചോദിക്കുന്നു. പത്ത് വർഷത്തിലേറെയായി മാഡം എന്നെ ഹോം നേഴ്സ് പറയുന്നുണ്ട്. ഇയാള് എത്ര പേഷ്യൻസിനെ നോക്കിയിട്ടുണ്ട് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ എട്ട് പേരെ എന്ന് ഹോം നേഴ്സ് പറയുന്നു. അതിൽ എത്ര പേര് ഇപ്പോൾ ബാക്കിയുണ്ടെന്നും പ്രഭാവതി ചോദിക്കുന്നുണ്ട്. ആരുമില്ല എന്നെ നേഴ്സ് പറഞ്ഞപ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ടോ, സൂക്കേട് കാരണം ചത്തതാണോ അതോ താൻ കൊന്നതാണോ? അയ്യോ സാർ, ഞാൻ അങ്ങനെയൊന്നും എന്ന് പറയുന്നുണ്ട് അയാൾ. ശല്യമായി തോന്നുന്ന പേഷ്യന്റിനെ വീട്ടുകാർ തന്നെ കൊല്ലാൻ നോക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇയാൾ അങ്ങനെ എന്തെങ്കിലും സംഭവത്തിന്റെ ഭാഗമായോ എന്നാണ് ഞാൻ ചോദിച്ചതിനർത്ഥം എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, പ്രതാപ ഇങ്ങനെ വളച്ചുകെട്ടി ചോദിക്കുന്നത് എന്തിനാണ്? സ്ട്രൈറ്റ് ആയിട്ട് ചോദിക്കാൻ നിനക്ക് മടിയാണെങ്കിൽ ഞാൻ തന്നെ ചോദിച്ചോളാം. അതെ, ഞങ്ങൾ ഹോം നേഴ്സിനെ ഇവിടെ നിൽക്കുന്നത് പേഷ്യന്റിനെ പരി പരിപാലിച്ച് പൂർവാധികം ശക്തിയോടെ എഴുന്നേൽപ്പിച്ച് നടത്താൻ വേണ്ടിയൊന്നുമല്ല, ഒരിക്കലും എഴുന്നേൽക്കാൻ വേണ്ടി എഴുന്നേൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. തന്നെ കൊണ്ട് പറ്റുമോ? ആർക്കും ഒരു സംശയവും തോന്നാത്ത രീതിയിൽ അത് ചെയ്യാൻ ഒരു സാഹചര്യം ഉണ്ടാക്കി തരാം. നീ ആവശ്യപ്പെടുന്ന എമൗണ്ട് നിന്റെ അക്കൗണ്ടിൽ എത്തുകയും ചെയ്യും എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിച്ച ശേഷം നേഴ്സ് പറ്റുമെന്ന് പറയുന്നുണ്ട്. ക്യാഷ് കിട്ടിയാൽ ഞാൻ എന്തും ചെയ്യുമെന്നും പറയുന്നു. വെരി ഗുഡ്, അപ്പോ പേഷ്യന്റിനെ അല്ല നേർച്ച കോഴിയെ കാണിച്ചു തരാം വാ എന്ന് പറഞ്ഞ പ്രതാപനെ പ്രതാപൻ ആ നേഴ്സിനെ കൂട്ടിക്കൊണ്ടു പോകുന്നു. പിറകെ പ്രഭാവതിയും പോകുന്നുണ്ട്. ഗോപിനാഥിന്റെ അടുത്തേക്ക് വരികയാണ് അവർ മൂന്ന് പേരും. അവരുടെ അടുത്തേക്ക് വന്നിട്ട് പ്രതാപൻ പറയുന്നു, അളിയാ സുഖമല്ലേ? എന്നിട്ട് ദേ ഇതാണ് സാധനം എന്ന് പറഞ്ഞിട്ട് നേഴ്സിനെ കാണിച്ചു കൊടുക്കുന്നു. പ്രഭാവതി പറയുന്നു, ഗോപിയേട്ടാ, ഗോപിയേട്ടനെ ഇല്ലാതാക്കാൻ പോവുകയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഞാൻ എന്റെ വാക്ക് പാലിച്ചു. ദേ ഇയാളെ ഗോപിയേട്ടനെ കൊല്ലാൻ വന്നതാണെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ഒരു ഞെട്ടലോടെ ആ നേഴ്സിനെ നോക്കുകയാണ് ഗോപിനാഥ്. ആരാച്ചാരേ, എങ്ങനെ മരിക്കാനാ ഗോപിയേട്ടൻ ഇഷ്ടം? ഡോ മൂക്കും വായും അമർത്തി പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ പറ്റുമോ തനിക്ക് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ നേഴ്സ് പറയുന്നുണ്ട്, പറ്റും മേഡം. കേട്ടില്ലേ ഗോപിയേട്ടാ, ഇവന് പറ്റുമെന്ന്. അങ്ങനെ മരിച്ചാ മതിയോ ഗോപിയേട്ടന്?
ദേ ശ്വാസം മുട്ടുമ്പോ കണ്ണുകളൊക്കെ തുറച്ചു വരും, അതൊന്നും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, വേണ്ട ചേച്ചി, അളിയന്റെ മുഖത്തെ പേടി കണ്ടില്ലേ, അധികം വേദനിപ്പിക്കാതെ കൊന്നാ മതി. ഒന്നും അല്ലെങ്കിലും ചേച്ചിയുടെ ഭർത്താവല്ലേ എന്റെ സ്വന്തം അളിയൻ. പ്രഭാവതി പറയുന്നു, ഭർത്താവ് എന്റെ ഭർത്താവെന്ന് പറഞ്ഞ് നടക്കുമ്പോഴും ഇയാളുടെ മനസ്സിൽ കൊല്ലപ്പെട്ട ഗായത്രിയായിരുന്നു. ഇയാൾ നല്ലൊരു ഭർത്താവൊന്നുമല്ല, അതുകൊണ്ട് ആ പരിഗണന നൽകേണ്ട കാര്യമൊന്നുമില്ല. അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ചേച്ചിയുടെ ഇഷ്ടം. അപ്പോ അളിയന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമൊക്കെയായി എന്നെ പ്രതാപൻ പറയുന്നുണ്ട്. ടെൻഷനോടെ കിടക്കുകയാണ് ഗോപിനാഥ്. വീണ്ടും പ്രതാപൻ ഗോപിനാഥിന്റെ അരികിലേക്ക് ഇരുന്നിട്ട് പറയുന്നു, ആ പാർവതിയെ വലതുകാല് വെച്ച് ഈ കുടുംബത്തിൽ വാഴിച്ചത് എന്തിനായിരുന്നു അളിയാ? അതുകൊണ്ടല്ലേ അളിയന് ഈ അവസ്ഥ വന്നത്. പക്ഷേ ഉണ്ണുന്ന ചോറിന് നന്ദിയുള്ളവളാണ് അവൾ. അളിയന് കാവൽ നിൽക്കാൻ അവൾ അവളുടെ പരമാവധി ശ്രമിച്ചതാണ്. പക്ഷേ ചേച്ചി സമ്മതിച്ചില്ല. ഈ പരിസരത്ത് കണ്ടുപോകരുതെന്ന് അവളോട് ചേച്ചി അങ്ങ് പറഞ്ഞു. സുശീല ചേച്ചിയും കൂടി ചേച്ചിയുടെ സൈഡിൽ നിന്നതോടെ അളിയന്റെ മരണവാറന്റ് ഒപ്പിട്ട് കഴിഞ്ഞു. പുന്നാര അളിയൻ എന്നൊക്കെ കളിയാക്കി പറയുകയാണ് പ്രതാപൻ. അപ്പോ ശരി അളിയ, ഗുഡ് ബൈ എന്ന് പറഞ്ഞ് പ്രതാപൻ പോകാൻ തുടങ്ങുന്നു. പ്രഭാവതി പറയുന്നുണ്ട്, അപ്പോ ഒരു മിനിറ്റ്, ഗോപിയേട്ടൻ ഉറങ്ങിക്കിടന്നപ്പോ കൊണ്ടുവച്ചതാണ്, പേടിക്കേണ്ട, വേദനിക്കില്ല. ഒരു ഇഞ്ചക്ഷനും മരുന്നും പ്രഭാവതി ആ മേൽനേഴ്സിനെ ഏൽപ്പിക്കുന്നു. ഇത് ഇഞ്ചക്ട് ചെയ്താൽ മതി, സ്വസ്ഥമായിട്ട് ഉറങ്ങിക്കോളും. ഉറക്കത്തിൽ സംഭവിച്ച ഒരു കാർഡിയാക് അറസ്റ്റ്. അങ്ങനെ വിശ്വസിച്ചോളും എല്ലാവരും. മറ്റുള്ളവർ സത്യം മനസ്സിലാക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യണം. ഇവിടെ അതൊന്നും ഉണ്ടാവില്ല. അയ്യോ, എന്റെ ഗോപിയേട്ടന്റെ ശരീരം വെട്ടിമുറിക്കാൻ ഞാൻ സമ്മതിക്കില്ല ഗോപിയേട്ടാ. ഞാനും സമ്മതിക്കില്ലെന്ന് പ്രതാപൻ പറയുന്നു. അപ്പോ ചെകുത്താനെ മനസ്സിൽ പ്രാർത്ഥിച്ച് ഐശ്വര്യമായിട്ട് തുടങ്ങിക്കോളോ എന്ന് ഹോം നേഴ്സിനോട് പ്രതാപൻ പറയുന്നുണ്ട്. അളിയ എന്ന് പറഞ്ഞ് ഒരു കളിയാക്കലോടെ കരയാൻ തുടങ്ങുകയാണ് പ്രതാപൻ. അല്ലെങ്കിൽ വേണ്ട, ചത്ത് കഴിഞ്ഞ് നെഞ്ചത്തടിച്ച് കരയാൻ വാ ചേച്ചി എന്ന് പറഞ്ഞ് പ്രതാപനും പ്രഭാവതിയും അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നു. ആ ഇഞ്ചക്ഷനും കയ്യിലെടുത്ത് അതിലേക്ക് നോക്കുകയാണ് ഹോം നേഴ്സ്. ടെൻഷനോടെ അയാളെ നോക്കുന്നുണ്ട് ഗോപിനാഥ്. ചേച്ചി, ഇപ്പോഴൊരു മനസ്സമാധാനമായത്. അളിയനെ മനസ്സമാധാനത്തോടെ പറഞ്ഞയക്കാൻ കഴിഞ്ഞല്ലോ എന്ന് പ്രതാപൻ പ്രഭാവതിയോട് പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, സമാധാനപ്പെടാൻ വരട്ടെ, അത് സൈനൈഡല്ല, സ്ലോ പോയിസൺ ആയിട്ടുള്ളൊരു മരുന്നാണ്. വക്കീലിനെ ഒന്നുകൂടി നീ വിളിക്കണം, നീ എന്റെ ഫോണിങ് എടുക്ക. ചേച്ചി ലീഗലായിട്ട് മൂവ് ചെയ്താൽ അളിയന്റെ സമ്പാദ്യത്തിന്റെ കാൽഭാഗം ചേച്ചിക്ക് കിട്ടുമെന്നല്ലേ പറഞ്ഞത്. പക്ഷെ അളിയന്റെ സ്വത്തിൽ ഭാര്യയ്ക്ക് ആണ് മരുമകളെക്കാൾ അവകാശം കൂടുതലെന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചാൽ ചിലപ്പോൾ അളിയന്റെ മുഴുവൻ സമ്പാദ്യവും ചേച്ചിക്ക് കിട്ടുമെന്ന് എന്റെ മനസ്സ് പറയുന്നു. നമുക്ക് ആ വഴിക്ക് നീങ്ങിയാലോ? അതിനെക്കുറിച്ച് ഇപ്പോ ചിന്തിക്കണ്ട. ഭർത്താവ് മരിച്ചതിന്റെ ദണ്ണത്തിൽ കണ്ണീരും കയ്യുമായി കഴിയുന്ന ഒരു ഉത്തമായ ഭാര്യയുടെ വേഷമായിരിക്കും എനിക്ക് കുറച്ചു ദിവസത്തേക്കിനി. എന്റെ ഗോപിയേട്ടൻ പോയേ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുമ്പോ സ്വത്തിനെ കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. ഗോപിയേട്ടന്റെ സ്വത്തല്ല എനിക്ക് വലുത്, ഗോപിയേട്ടനാണെന്ന് എല്ലാവർക്കും തോന്നണം. ഇതൊക്കെ കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, എന്റെ പൊന്നോ നമിച്ചു ചേച്ചി, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു ബുദ്ധിരാക്ഷസിയാണ് എന്റെ ചേച്ചി. എന്റെ ചേച്ചിയെ കണ്ടുപിടിച്ചാൽ കണ്ടു പഠിച്ചാൽ എത്ര വലിയ ശുദ്ധാത്മാക്കളാണെങ്കിലും ഒന്നാം തരം ക്രിമിനലുകളായി മാറും. അവിടേക്ക് പാർവതി വരുന്നു.
ഇതേ സമയം പാർവതി മുകളിലേക്ക് വരുന്നുണ്ട്. ഹോം നേഴ്സ് ഇഞ്ചക്ട് ചെയ്യാൻ ഒരുങ്ങുന്നു. മരുന്ന് സിറിഞ്ചിൽ എടുത്തു കഴിഞ്ഞു. ടെൻഷനോടെ ഗോപിനാഥ് ആ മരുന്നിലേക്ക് നോക്കുന്നു. പാർവതിക്ക് ഗോപിനാഥിനെ രക്ഷിക്കാൻ കഴിയോ? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.